സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിൽ പുതുമയുള്ള കാര്യമല്ല കേരളത്തിൽ. റോഡ് സുരക്ഷയ്ക്ക് വേണ്ടി സിനിമാ താരങ്ങൾ വരെ പ്രചാരണം നടത്തിയിട്ടും കാര്യങ്ങളെല്ലാം പഴയപടി തന്നെ. മലപ്പുറത്തെ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലിന്റെ ചൂട് നേരിട്ട് അനുഭവിച്ചറിഞ്ഞിരിക്കുകയാണ് നടൻ Jayasurya. ഈ അനുഭവം വാഹനത്തിൽ ഇരുന്ന് തന്നെ ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. മലപ്പുറം കാക്കഞ്ചേരിയിൽ ക്യാപ്റ്റൻ എന്ന സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ് കോഴിക്കോട്ടേക്ക് മടങ്ങുമ്പോഴായിരുന്നു Jayasurya യുടെ ചങ്കിടിപ്പിച്ച ഒരു അനുഭവം ഉണ്ടായത്. ചെമ്മാട് കോഴിക്കോട് റൂട്ടിലോടുന്ന നാലകത്തെന്ന ബസ് ഒരു വളവിൽ വെച്ച് Jayasurya സഞ്ചരിച്ച വാഹനത്തെ അമിത വേഗത്തിലാണ് മറികടന്നത്. ഈ മറികടക്കലിനിടെ എതിരെ വന്ന ഒരു കാർ തലനാരിഴയ്ക്കാണ് ബസ്സിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആ കാറിൽ നിന്നുള്ള കുടുംബത്തിന്റെ കൂട്ടനിലവിളി ഇപ്പോഴും തന്റെ ചെവിയിലുണ്ടെന്ന് Jayasurya ഫേസ്ബുക്കിൽ പറഞ്ഞു. എന്റെ ചേട്ടന്മാരെ, നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയായിരിക്കും ഓടുന്നത്, പക്ഷെ അത് മറ്റൊരാളുടെ ജീവൻ എടുത്തിട്ടാവരുത്, Jayasurya പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.